100% ഞങ്ങൾ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും സാറ്റിസ്ഫൈഡാണ്. ഇനി കേരളത്തിൻ്റെ പുറത്തു നിന്നും കേരളത്തിന് പിന്നെ രാജ്യത്തിന് പുറത്തു നിന്നും ഏതാണ്ട് 2500ഓളം പ്രതിനിധികൾ പങ്കെടുത്തു. ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഇതിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ നടത്തിപ്പിന് ശേഷം ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് PS Prashant തന്നെ അത് സംബന്ധിച്ച വിശദാംശങ്ങളുമായി കൈരളി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. ഇത് പൂർത്തിയായി കഴിഞ്ഞു, അതിൻ്റെ ലക്ഷ്യം സാർത്ഥകമായോ?
100% ഞങ്ങൾ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും സാറ്റിസ്ഫൈഡാണ്. കാരണം ഞങ്ങൾക്കൊരു അടിസ്ഥാനപരമായ ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഉദ്ഘാടന സമ്മേളനം 4126 പേരാണ് ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇനി കേരളത്തിൻ്റെ പുറത്തു നിന്നും കേരളത്തിന് പിന്നെ രാജ്യത്തിന് പുറത്തു നിന്നും ഏതാണ്ട് 2500ഓളം പ്രതിനിധികൾ പങ്കെടുത്തു. പിന്നെ കേരളത്തിൻ്റെ അകത്തെ പ്രതിനിധികളും കേരളത്തിലെ പ്രതിനിധികളും സാമൂഹിക സാമുദായിക നേതാക്കളും എല്ലാം കൂടി 4126 പേർ പങ്കെടുത്തു. അവർക്ക് മുന്നിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ അത് കൃത്യമായി അവതരിപ്പിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ലക്ഷ്യം. വ്യാപകമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, ആഗോള അയ്യപ്പ സംഗമം ചീറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കേവലം ഈ ഫംഗ്ഷന് ശേഷം വന്നതല്ല. സത്യത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഏതാണ്ടൊരു രണ്ടാഴ്ച മുമ്പ് തന്നെ അതിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കങ്ങളുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെയാണ് കാണേണ്ടത്. അത് ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഇതിനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ എന്താ പറയുന്നത്? ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞപ്പോൾ ചീറ്റിപ്പോയി, അവിടെ ഒഴിഞ്ഞ കസേരകൾ ആയി എന്നുള്ളതാണ്. ചില മാധ്യമങ്ങൾ പറയുന്നത് ഉദ്ഘാടന സമ്മേളനം തന്നെയും ചീറ്റിപ്പോയി എന്നുള്ളതാണ്. സത്യത്തിൽ സംഭവിച്ചത് എന്താ? അവിടെ ഉദ്ഘാടന സമ്മേളനം കഴിയുമ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി പ്രസംഗിച്ച് കഴിയുമ്പോൾ അദ്ദേഹം വളരെ കാര്യമാത്ര പ്രസക്തമായി ശബരിമലയുടെ വികസനം സംബന്ധിച്ചും ശബരിമലയിലെ വികസന സാധ്യതകളെ സംബന്ധിച്ചും ശബരിമലയിൽ ഇതുവരെ സർക്കാർ അനുവദിച്ചിട്ടുള്ള തുകകളെ സംബന്ധിച്ചും കാര്യമാത്ര പ്രസക്തമായി ആധികമായ കാര്യമായി അദ്ദേഹം പറഞ്ഞു. ഒരു മണിക്കൂറിലധികം അദ്ദേഹം സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനം കഴിയുമ്പോൾ 12:30 മണി കഴിഞ്ഞു. പിന്നെ നമുക്ക് വിവിധ സെക്ഷനിലേക്ക് പോകേണ്ടി വന്നു. സ്വാഭാവികമായും അറ്റ് എ ടൈമാണെന്ന് ഓർക്കണം. അപ്പോൾ ഉദ്ഘാടന വേദിയിലാണ് മാസ്റ്റർ പ്ലാനിൻ്റെ ചർച്ച നടക്കുന്നത്. നമ്മുടെ ഹൈപ്പവർ കമ്മിറ്റിയുടെ പഴയ ചെയർമാനും പഴയ ചീഫ് സെക്രട്ടറിയുമായ ജയകുമാർ സാറാണ് അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കിയ പിന്നെ എഞ്ചിനീയറിംഗ് കോളേജ് അവരുടെ 4 വിദഗ്ധർ കൃത്യമായി അത് അവതരിപ്പിച്ചു. 600 പേർ അതിൽ പങ്കെടുത്തു. ശരിയാണ്, ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞപ്പോൾ ആ വേദിയിൽ 600 പേരെ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ സമ്മതിക്കുന്നു. ആ 600 പേരെന്ന് പറയുന്നത് അക്കാഡമിക് താല്പര്യത്തോടു കൂടി, അക്കാഡമിക് ഇൻട്രസ്റ്റോടു കൂടി അവിടെ ഇരിക്കുകയും 2 മണിക്കൂർ, 12:30-ക്ക് തുടങ്ങി 2:30-ക്കാണ് ആ സെക്ഷൻ അവസാനിക്കുന്നത്. 2.5 2 മണിക്കൂറും അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾക്കും അതിൽ ഒരു പ്രതിനിധി പറഞ്ഞത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, നന്നായി ഈ ഈ മാസ്റ്റർ പ്ലാൻ മാസ്റ്റർ പ്ലാൻ എന്ന് കുറേ കാലം കൊണ്ട് നമ്മൾ കേൾക്കുന്നു. ഇപ്പോഴെങ്കിലും ഞങ്ങൾക്കിതൊന്ന് കാണാൻ പറ്റിയല്ലോ, ഇത് ഞങ്ങൾക്കിതിൽ പങ്കെടുക്കാൻ പറ്റിയല്ലോ, ഞങ്ങളുടെ അഭിപ്രായം പറയാൻ പറ്റിയല്ലോ, സന്തോഷം, ഞങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. അവരുടെ മുന്നിൽ അത് അവതരിപ്പിക്കുന്നു. എന്താണ് ഈ സാധനം? കാരണം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കി സർക്കാർ അംഗീകരിച്ചു. ഇതെന്താണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ പുറത്തുള്ള ആളുകൾക്കറിയണ്ടേ, ഭക്തർക്കറിയണ്ടേ, അവരല്ലേ ഇത് അനുഭവിക്കേണ്ടത്. അവർ കൃത്യമായ അഭിപ്രായം പറഞ്ഞു. ഒന്ന്. രണ്ടാമത്തെ വേദി സെയിം ടൈമാണെന്ന് നോക്കണം, ഉച്ചഭക്ഷണത്തിൽ പിരിഞ്ഞിരിക്കുന്നു എന്ന് നോക്കണം. 1 മണിക്കാണ് ഇതൊക്കെ നടക്കുന്നത്. നേരെ ഹിൽ ടോപ്പിൽ അവിടെ ക്രൗഡ് മാനേജ്മെൻറ്റാണ് ചർച്ച. ബഹുമാനായ മുൻ DGP പോലീസാണല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എന്താ നമ്മൾ ക്രൗഡ് മാനേജ്മെൻറ്റുമായി നമ്മൾ ചെയ്യേണ്ടത്? ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. അവിടെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി എങ്ങനെ ക്രൗഡ് മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്താം, അതാണ് ചർച്ച. അവിടെ ഡോക്ടർ ജേക്കബ് പുന്നൂസാണ് നമ്മുടെ DGP അത് പറയുന്നു, അതിനെ ഉദ്ഘാടനം ചെയ്യുന്നു. DIG Ajitha Begum അത് കൃത്യമായി അവതരിപ്പിക്കുന്നു. അതിൻ്റെ ബാക്കിയുള്ള ആമുഖ പ്രഭാഷണം ഇപ്പോഴും അവിടെ നിന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ADGP Sreejith പറയുന്നു. മറ്റുള്ള ആളുകൾ അഭിപ്രായങ്ങളൊക്കെ കിട്ടുന്നു. ഗംഭീരമായ റെസ്പോൺസായിരുന്നു. അവിടെയും 100-600-ലധികം പിന്നെ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. അവരുടെ പിന്നെ അഭിപ്രായമൊക്കെ സ്വാംശീകരിച്ചെടുത്തു. പിന്നെ ഇവിടെ അതേ സമയത്ത് തന്നെയാണ് ശ്രീരാമസകേതം ഹാളിൽ പിൽഗ്രിം ടൂറിസം ആരാ അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത്? ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ എത്രയോ കാലം കൊണ്ട് 3 പ്രധാനമന്ത്രിമാരുടെ, വാജ്പേയിയുടെ, ഗുജറാളിൻ്റെ, മൻമോഹൻ സിംഗിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ TK Nair sir, അതൊക്കെ അവരെ വെള്ളിപിടിപ്പിക്കുന്നുണ്ട്. CK Nair സാറിനെ പോലുള്ള ഒരാളൊക്കെ അവിടെ വന്ന് ഇതിന് നേതൃത്വം നൽകുക, ഇവിടെ പങ്കെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇവരെ വിരൽ പിടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നു. അദ്ദേഹം വന്നത് എന്തുകൊണ്ടാണ്? ദേവസ്വം ബോർഡിനോടോ സർക്കാരിനോടോ ഉള്ള താല്പര്യം കൊണ്ടല്ല. ശബരിമല വികസനം സാധ്യമാവണം, അതാണ് വേണ്ടത്. ശബരിമല വികസനം സാധ്യം. അദ്ദേഹം വന്നു. അവിടെ IT secretary, നമ്മുടെ ടൂറിസം സെക്രട്ടറി ഉണ്ടായിരുന്നു, മറ്റ് ആളുകളുണ്ടായിരുന്നു. കൃത്യമായ അവതരണം അതിനെ സംബന്ധിച്ചുണ്ടായി, ഡെലിഗേറ്റ്സിൻ്റെ നിർദ്ദേശങ്ങളുണ്ടായി. അതെല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് ഈ 3 കാര്യങ്ങൾ. അപ്പോഴാണ് പിന്നെ എല്ലാവരും കൂടി തിരിച്ചു വന്നു. എങ്ങോട്ടേക്ക്? ഏതാണ്ടൊരു 4 മണിയോടുകൂടി എല്ലാവരും തിരിച്ചു വന്നു. അവിടെ തിരിച്ചു വന്നപ്പോഴാണ് വിജയ് യേശുദാസിൻ്റെ ഗാനമേള നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികം കുറേ ആളുകൾ ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി പോയി. അങ്ങനെ ഇരുന്ന് സ്വാംശീകരിച്ച് ഇതിനിടയിൽ ഞങ്ങളിതെല്ലാം കൂടി ഞങ്ങളുടെ ഇത് വന്ന ആളുകളെല്ലാം കൂടി ഇതിൽ പങ്കെടുത്ത 2ഉം 3ഉം പേരെ വച്ചിട്ട് ദേവസ്വം വകുപ്പ് മന്ത്രി, പിന്നെ ദേവസ്വം സെക്രട്ടറിയും ഞങ്ങളും എല്ലാം കൂടി ഇരുന്നിട്ട് ഇതിൻ്റെ ഒരു കൺസൾട്ടേഷൻ ഉണ്ടാക്കി.
ക്രോഡീകരിച്ചു.
ആ കൺസൾട്ടേഷൻ ഉണ്ടാക്കിയിട്ടാണ് അതിൽ പങ്കെടുത്ത ഓരോരുത്തരെയും കൂടി വച്ചുകൊണ്ടൊരു സമാപന സമ്മേളനം. TK Nair sir സംസാരിക്കുന്നു, എഞ്ചിനീയറിംഗ് കോളേജിലെ പിന്നെ ആളുകൾ സംസാരിക്കുന്നു, എല്ലാവരും സംസാരിക്കുന്നു. സംസാരിച്ചൊരു കൺസൾട്ടേഷൻ, ഒരു കൺസെപ്റ്റ് മന്ത്രി അവതരിപ്പിക്കുന്നു. ഇതിനു വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാവും. പണ്ട് മാസ്റ്റർ പ്ലാനിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ കമ്മിറ്റി ഉണ്ട്, അതിൻ്റെ ചെയർമാൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നു. പക്ഷേ കുറച്ചുകൂടി ഗൗരവമാകുകയാണ് കമ്മിറ്റി. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയർമാനായാൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്മിറ്റി അത് അത്ര കണ്ട് മുന്നോട്ട് പോകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഗൗരവമായി ഗവൺമെൻറ് അതിനെ കണ്ടുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ ചെയർമാനായി, ദേവസ്വം പ്രസിഡന്റ് കൺവീനറായി, ദേവസ്വം വകുപ്പ് സെക്രട്ടറി ശ്രീ രാജമാണിക്യം IAS ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിദഗ്ധ രംഗത്തുള്ള, ഇപ്പം ശബരിമലയുടെ പ്രശ്നം എന്താ? അവിടെ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒന്നും നമുക്ക് അങ്ങനെ അങ്ങ് ചെയ്യാൻ പറ്റില്ല. അവിടെ പ്രകൃതിയെ നോവിക്കാതെ പ്രകൃതി സൗഹൃദമായ ഒരു കൺസ്ട്രക്ഷൻ വരണം. അതിനു വേണ്ടിയിട്ടുള്ള വിദഗ്ധരായ ആളുകളുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ സമർപ്പിക്കുവാൻ ഇപ്പം ചിലർ നിക്ഷേപമല്ല സത്യത്തിൽ. ഇവിടെ ഇപ്പോൾ രാവിലെ ഇന്നിപ്പം ഹിന്ദു ഐക്യവേദിയുടെ ഒരു പന്തളത്തുള്ളൊരു ആളിൻ്റെ ഇത് കേട്ടു, ഇവിടെ നിക്ഷേപകരെ കൊണ്ടുവരണ്ടേ? നിക്ഷേപമല്ല, സമർപ്പണമാണ്. അത് സമർപ്പിക്കാൻ കഴിയുന്ന ഭക്തരായിട്ടുള്ള എത്രയോ ആളുകൾ വരുന്നുണ്ട്, ഞങ്ങൾക്കൊരു സംശയമില്ല, എത്രയോ ആളുകൾ വരുന്നുണ്ട്. ഇന്നലെ തന്നെ ഗോകുലം ഗോപാലേട്ടൻ അവിടെ എന്ത് വേണോ ഇതുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാനിന് എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള പിന്നെ പിന്നെ മറ്റ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇത് സമർപ്പിക്കുവാൻ പറ്റുന്ന ആളുകൾ, ആ ആളുകളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആത്മീയപരമായ ആളുകളുണ്ട്. ആത്മീയപരമായ ഇത് ആത്മീയപരം, കാരണം ഇത് ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തനിമ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മീയ ഉപദേശങ്ങൾ നൽകുന്ന ആളുകളുണ്ടാവണം. ഇവരെല്ലാം ഉൾക്കൊള്ളിച്ചിട്ട് 18 അംഗ സമിതി ഉണ്ടാക്കും. ആ 18 അംഗ സമിതി ഹൈപ്പവർ കമ്മിറ്റി, കാരണം ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഹൈപ്പവർ കമ്മിറ്റിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഹൈപ്പവർ കമ്മിറ്റിയുടെ അംഗീകാരത്തിന് വിധേയമായി കാര്യങ്ങൾ നടത്തി ശബരിമല വികസനം സാധ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ അജണ്ട. പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മൾ പിന്നെ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടന്നു, ക്രൗഡ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നു, പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടന്നു. ഇനി അങ്ങോട്ടുള്ളൊരു കാലയളവിൽ ഞാൻ ദേവസ്വം വകുപ്പ് മന്ത്രിയും കൂടിയൊക്കെ ആലോചിച്ചിട്ട് നമുക്കിതിനു വേണ്ടി മാത്രമായി തിരുവനന്തപുരത്തൊക്കെ വെച്ച് ഇതിനു വേണ്ടി മാത്രമായി അതിൻ്റെ വിദഗ്ധരെ പങ്കെടുപ്പിച്ച് കൊണ്ടുവരും. കാരണം ശബരിമലയിലെ നിർമ്മാണം പ്രകൃതി സൗഹൃദമാകണം, ഒരു സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ അതിൻ്റെ വിദഗ്ധരെ കേരളത്തിനകത്തുള്ളതായാലും പുറത്തുനിന്നുള്ളതായാലും വിദേശത്തുള്ള അവരെ വെച്ചുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു സെമിനാർ നമുക്ക് സംഘടിപ്പിക്കണം. അതിനുശേഷം പിന്നെ ഈ ക്രൗഡ് മാനേജ്മെൻറ്റ് ബന്ധമായി അതിൻ്റേതായ മാത്രം വളരെ കുറച്ച് പേര് മതി, അതിൻ്റെ വിദഗ്ധരെയൊക്കെ ഉൾപ്പെടുപ്പിച്ചുകൊണ്ടൊരു ചെറിയ സെക്ഷൻ വേണം. അതുപോലെ പിൽഗ്രിം ടൂറിസമൊക്കെ ആയി. എന്നോട് സത്യത്തിൽ അത് പോയിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ജേക്കബ് പുന്നൂസ് സാറും ബഹുമാനിയായ DIG Ajitha ബീഗവും TK Nair സാറും ഉണ്ടായിരുന്നു. അവരുൾപ്പെടെ എന്നോട് പറഞ്ഞത്, എനിക്ക് കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്, നന്നായി നിങ്ങൾ സംഘടിപ്പിച്ചു, ഗംഭീരമായി, ഇതൊരു നല്ല തുടക്കമാവട്ടെ. സാറ് പറഞ്ഞ വാക്കെനിക്ക് ഓർമ്മയുണ്ട്, ഇത് എത്രാമത്തെ എഡിഷനാണ്, ഏത് ഇത് ലാസ്റ്റ് എഡിഷൻ ആവുമോ? ഞാൻ പറഞ്ഞത് ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എഡിഷൻ എന്ന് TK Nair സാറിന് പറയുകയും ചെയ്തു. കാരണം മാസ്റ്റർ പ്ലാനേ കുറേ കാലം കൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്ത് പോവുകയല്ലേ. അപ്പോൾ ഇത് ഈ മാസ്റ്റർ പ്ലാൻ എത്രാമത്തെ എഡിഷനാണ് എന്ന് എന്നോട് ചോദിക്കുകയാണ് സാർ. ഞാൻ പറഞ്ഞു, സാറേ ഇത് ഫൈനൽ ആൻഡ് ലാസ്റ്റ് എഡിഷനാണ്, വെരി ഗുഡ്, കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞ് മൂന്ന് പേരും പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ ഇത് ചീറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നത്. ഇതൊക്കെ ഈ ശബരിമലയ്ക്ക് ക്ഷേത്രത്തിന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശബരിമലയ്ക്കെതിരെ ചില ഗൂഢാലോചന നടക്കുന്നു എന്നുള്ളത്, ശബരിമല ക്ഷേത്രത്തിനെതിരെ നടത്തുന്ന ചില ഗൂഢാലോചനകൾ, ആ ഗൂഢാലോചന എന്ന് പറയുന്നത് ഞാൻ ആശങ്കയില്ലാതെ പറയുന്നു, സംഘപരിവാർ സംഘടനകളാണ്. ഞങ്ങൾക്ക് വേറെ ആരും എതിരല്ല. ഈ ഹൈന്ദവ സംഘടനകൾ, ഈ സംഘപരിവാർ സംഘടനകൾ ഇവർ ആലോചിക്കണം ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഇത്. അത് ഇവിടെ പിന്നെ പന്തളത്ത് ബദൽ നടക്കുകയാണ്, സന്തോഷം, നല്ലത്. പക്ഷേ ഇതൊക്കെ കൊണ്ട് ശബരിമലയ്ക്ക് എന്താണ് ഗുണം എന്നുകൂടി ഇവർ ആലോചിക്കണം, ഇവർ മറുപടി പറയണം.
ഈ സംഘപരിവാർ സംഘടനകളുടെ രാഷ്ട്രീയ അജണ്ട നമുക്ക് മനസ്സിലാകും. പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷം പോലും ശബരിമലയുടെ പൊതുവികസനം ലക്ഷ്യമിട്ട് ദേവസ്വം ബോർഡ് നടത്തിയ പരിപാടി പൊളിഞ്ഞുപോയി, ഇത് ചീറ്റിപ്പോയി എന്ന തരത്തിലെ പ്രചരണത്തിന് അതേ പ്രചരണം, സംഘപരിവാറിൻ്റെ അതേ പ്രചരണം ഏറ്റെടുക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
ഞാനീ പറയുന്നത് വിവാദമൊന്നും എനിക്കറിയില്ല. സത്യത്തിൽ പന്തളത്തെ ബദൽ സംഗമത്തിൽ പ്രതിപക്ഷ നേതാവോട് പങ്കെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറയുന്നത് അങ്ങനെ നിൽക്കാൻ പാടില്ലല്ലോ. ഈ സംഘപരിവാർ സംഘടനകൾക്ക് വളം വെച്ച് കൊടുക്കേണ്ട രീതിയിൽ പോകാൻ പാടുണ്ടോ?
ഞാനിത് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, ഞാൻ രാഷ്ട്രീയം പറയാൻ ആളല്ല, രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നുള്ള ഉത്തമ ബോധ്യമാണ്. പക്ഷേ ഇന്നലെ മുതൽ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കോൺഗ്രസിൻ്റെ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇപ്പം ബദൽ സംഗമം പന്തളത്ത് സംഘടിപ്പിക്കുന്നു, അതിൽ സത്യത്തിൽ പ്രതിപക്ഷ നേതാവോട് പങ്കെടുക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ പറഞ്ഞത് കടന്നു പോയെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കണം.
ഈ 18 അംഗ സമിതിയാണല്ലോ, ഈ സമിതിയെ സംബന്ധിച്ച് ധാരണ എപ്പോഴാണ് ആകുക? ഇപ്പോൾ ദേവസ്വം ബോർഡ് വകുപ്പിൻ്റെ മന്ത്രി ഇതിൻ്റെ ചെയർമാനാവും, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കും കൺവീനർ, മറ്റ് വിദഗ്ധരും ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഈ സമിതിയെ സംബന്ധിച്ച് എപ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു ധാരണയിലേക്ക് എത്താൻ കഴിയും?
വളരെ പെട്ടെന്ന് ധാരണയിലേക്ക് വരും. കാരണം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan ആ കാര്യത്തിൽ എന്നോട് പറഞ്ഞത്, ഇത് എത്രയും പെട്ടെന്ന് നമുക്കിതിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് മുന്നോട്ട് പോകണം, വളരെ പെട്ടെന്ന് തന്നെ പോകണം, പിന്നെ വളരെ പെട്ടെന്ന് അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാകണം. അപ്പോൾ ആ കമ്മിറ്റി വളരെ പെട്ടെന്നുണ്ടാവും. അപ്പോൾ കമ്മിറ്റി അതിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു വിദഗ്ധർ വേണം, പ്രകൃതി സൗഹൃദമായി ചെയ്യാൻ പറ്റുന്നൊരു വിദഗ്ധർ വേണം, മറ്റ് ആത്മീയ രംഗത്തെ ആളുകൾ വേണം, ഈ സമർപ്പിക്കുവാൻ കഴിയുന്ന ആളുകൾ വേണം. അപ്പോൾ ഇവരെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്മിറ്റി എടുത്ത് ആ കമ്മിറ്റി തുടർ ചർച്ചകൾ ഉണ്ടാകും. പക്ഷേ ഈ കമ്മിറ്റിയൊക്കെ ഇത് ഇംപ്ലിമെൻറ്റിങ് കമ്മിറ്റിയാണ്. ഇത് ഹൈപ്പവർ കമ്മിറ്റിക്ക് അവരുടെ അംഗീകാരവും കൂടി, അതൊന്നും ഒരു പ്രയാസമില്ല. ഗിരിജൻ സാറാണ്, ജസ്റ്റിസ് ഗിരിജൻ സാറാണ്, ശ്രീജഗൻ സാറാണ് ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള കമ്മിറ്റിക്ക് കൂടി വിധേയമായി ഇത് നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകും.
ഈ രജിസ്ട്രേഷൻ സംബന്ധിച്ച് വ്യക്തമായ കണക്ക് ദേവസ്വം ബോർഡിൻ്റെ കൈവശമുണ്ട്. ഇപ്പോഴും ഒരു സംഘം മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിൽ സജീവമായി ഈ പങ്കാളിത്തം കുറഞ്ഞു എന്ന തരത്തിലുള്ള ആരോപണം തുടരുന്നുണ്ട്. ഈ രജിസ്ട്രേഷൻ്റെ കണക്ക്, ഈ ഇതര സംസ്ഥാനത്തിന് വന്നവരുടെ കണക്ക്, വിദേശ പ്രതിനിധികൾ, അത് കണക്ക് വ്യക്തമായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൈവശമുണ്ടോ?
പിന്നെ എന്താ ഇല്ലാത്തത്? അതെല്ലാം ഞങ്ങളുടെ കൈവശമുണ്ട്.
എത്ര പേരാ ടോട്ടൽ പങ്കെടുത്തത്, ആകെ പങ്കെടുത്തത്?
4126 പേരാണ് ആകെ പങ്കെടുത്തത്. അപ്പോൾ അത് കൃത്യമായി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ മാസ്റ്റർ പ്ലാൻ ചർച്ചയിൽ പങ്കെടുത്തത് 600 പേരാണ്. പിന്നെ ഹിൽ ടോപ്പിൽ നടന്ന പിന്നെ മറ്റേ ക്രൗഡ് മാനേജ്മെൻറ്റുമായി നടന്ന ചർച്ചയിൽ പങ്കെടുത്തതിൽ 600 പേരാണ്. ഇപ്പുറത്ത് ചെറിയ ഹാളാണ്, അത് 250 പേര് ഉണ്ട്. അവർ അതിൻ്റെ ലിസ്റ്റ് ഞങ്ങളിലുണ്ട്. ഇതെല്ലാം ഞങ്ങളിലുണ്ട്. ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും ആര് ചോദിച്ചാലും കൊടുക്കാം, അതിലൊന്നും തർക്കമുള്ള കാര്യമല്ല.
ഇതുമായി ബന്ധപ്പെട്ടല്ല എങ്കിലും ഈ മറ്റൊരു വിവാദം കൂടി ഇപ്പോൾ സജീവമായി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് തിരിച്ചെത്തിയോ? അത് പുനഃസ്ഥാപിക്കുന്ന സംബന്ധിച്ചിട്ടുള്ള പ്രവർത്തനം എപ്പോഴായിരിക്കും?
അതായത് ശബരിമലയിലെ ശ്രീകോവിലിന് ഇരുവശവുമുള്ള ദ്വാരപാലകർ, അതിന് മുകളിൽ ചാർത്തിയിരുന്ന കവചം, ആ കവചമാണ് കൊണ്ടുപോയത്. ആ കവചത്തിൽ ഒരുപാട് കേടുപാടുകൾ പറ്റി. അതിന് പല കാരണങ്ങളുമുണ്ട്. പല കാരണമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ചിലർ നാണയം എറിയും. ഒരു നാണയം മാത്രമല്ല, ചിലർ എറിയുന്നത് ഈ നാണയത്തിൻ്റെ അകത്ത് ഈ മണിയൊക്കെ കിട്ടിയാണ് എറിയുന്നത്. അപ്പോൾ ഭയങ്കരമായ ഡാമേജ് പറ്റി.
ആഘാതത്തിലായിരിക്കും ചെന്ന് പതിക്കുക.
അതെ, അപ്പോൾ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ശബരിമല തന്ത്രി പറയുന്നുണ്ട്, ശ്രീകോവിലിൻ്റെ മുന്നിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇരിക്കാൻ പാടില്ല, അത് എത്രയും പെട്ടെന്ന് നന്നാക്കണം. അങ്ങനെയാണ് ഞങ്ങൾ ഇത് അങ്ങനെ ഒരു ശുപാർശ നമ്മുടെ തന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഞങ്ങൾ ബോർഡ് ചർച്ച ചെയ്തു. അങ്ങനെ കൃത്യമായ പ്രൊസീജിയർ പാലിച്ചുകൊണ്ട്, എല്ലാ പ്രൊസീജിയറും ക്യാമറ ചിത്രീകരണം ഉൾപ്പെടെ പാലിച്ചുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ ഉണ്ടായിരിക്കുന്നൊരു പ്രശ്നം, പിന്നെ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തു, ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയാൻ വൈകിപ്പോയി എന്നുള്ളതാണ്. സത്യത്തിൽ അത് ശരിയാണ്, അതൊരു സാങ്കേതികപരമായ പ്രശ്നമുണ്ട്. കാരണം ഈ ശബരിമല നമുക്ക് സ്പെഷ്യൽ ബെഞ്ചുണ്ട്. ആ സ്പെഷ്യൽ ബെഞ്ചിൻ്റെ മുന്നിൽ ഒരു വർഷം 10ഉം 50ഉം 60ഉം കേസുകൾ വരും. അപ്പോൾ അങ്ങനെ കുറേ വിധി വരും, വിധിയൊക്കെ വരും. സ്വാഭാവികമായും കോടതി അതിൽ ചോദിക്കാൻ അവകാശമുണ്ട്, അതൊക്കെ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ്റെ കാലാവധി ഒരു വർഷമാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ തൊട്ട് മുമ്പുണ്ടായ, അതിന് തൊട്ട് മുമ്പുണ്ടായ വിധികളൊന്നും കാണണമെന്നോ അറിയണമെന്നോ ഇല്ല. അങ്ങനെ ഉണ്ടായ ഒരു സാങ്കേതിക പിഴവാണ്. ആ സാങ്കേതിക പിഴവ് കൃത്യമായി അവിടെ അവതരിപ്പിച്ചു. ബോധ്യപ്പെടുത്തിയെന്ന് വെച്ചാൽ നമ്മുടെ SP ചുമതലപ്പെടുത്തി, SP കൃത്യമായി അത് ബോധ്യപ്പെടുത്തിയപ്പോൾ കോടതി പറഞ്ഞു ശരി ആയിക്കോട്ടെ, നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് 2019 ഒരു ഇഷ്യൂ വരുന്നത്. അത് ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത വിഷയമാണ്. അവിടെ അതിൻ്റെ ഒരു രേഖപ്പെടുത്തി അതിൻ്റെ സ്വർണ്ണത്തെ സംബന്ധിച്ചും ചെമ്പുപാളിയുടെ തൂക്കം, അത് ചെമ്പുപാളിയുടെ തൂക്കമാണ് യഥാർത്ഥത്തിൽ. അതിനെയാണ് സ്വർണം 4 കിലോ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചില നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചെമ്പുപാളിയാണ്. അത് ചെറിയ എന്തോ എന്താ ആയിക്കോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമില്ല. അപ്പോൾ അതും എന്ത് ചെയ്തു, ദാ SP ചുമതലപ്പെടുത്തി, വീണ്ടും ഞങ്ങളുടെ SP ചുമതലപ്പെടുത്തി 30-ാം തീയതിക്കുള്ളിൽ അത് അന്വേഷിച്ച് കൊടുക്കണം. അതും കൊടുക്കും, അതും കൊടുക്കുന്നതോടെ ആ പ്രശ്നം തീരും. അപ്പം ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്നും മറയ്ക്കാനില്ല, ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല. അതാണ് ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി ഞാനും പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സുതാര്യമായും സത്യസന്ധമായും കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇത് പാവപ്പെട്ട ഭക്തജനങ്ങൾ അവിടെ നടക്കിടുന്ന പൈസയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ സുതാര്യമായും സത്യസന്ധമായും കൈകാര്യം ചെയ്ത് പോകണമെന്ന് തന്നെയാണ് എൻ്റെ നിലപാട്, ദേവസ്വം ബോർഡിൻ്റെ നിലപാട്.
ഈ സ്വർണ്ണപ്പാളി തിരിച്ചെത്തി, അതിൻ്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി തിരിച്ചെത്തി. ഇപ്പോൾ അതിൻ്റെ പുനഃസ്ഥാപനം എപ്പോഴായിരിക്കും?
തിരിച്ചെത്തി പുനഃസ്ഥാപനം ഇന്നലെ അത് തിരിച്ചു വന്നു. അത് സ്ട്രോങ് റൂമിൽ അത് കൃത്യമായ തൂക്കമൊക്കെ എടുത്ത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ തൂക്കമൊക്കെ എടുത്ത് ഇപ്പോൾ ശബരിമല സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി അതിന് ഈ താന്ത്രികപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ അനുജ്ഞ വേണം. തന്ത്രിയുടെ അനുജ്ഞയൊക്കെ വാങ്ങി ശുദ്ധിക്രിയയൊക്കെ നടത്തി ഞങ്ങൾ അത് സ്ഥാപിക്കും.
Thank you. എല്ലാവിധ ആശംസകളും. നിലവിലെ വിവാദങ്ങളെ സംബന്ധിച്ച് പൂർണ്ണമായ വിശദീകരണമാണ് Devaswom board president PS Prashanth നമ്മോട് വിശദീകരിച്ചത്. ചില വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ചില മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. അതും പൂർണ്ണമായി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് PS Prashant നിഷേധിക്കുന്നുണ്ട്. ക്യാമറമാൻ ജയപ്രകാശ് കൊട്ടാരക്കരയ്ക്കൊപ്പം നിർമ്മ ചക്രവർത്തി, kairali news, Thiruvananthapuram.